അറിയോ? എല്ലാവർക്കും നമസ്കാരം. സുഹൃതസ്യ കൃതം ചെയ്യപ്പെട്ടത്, സുഹൃതം നന്നായി ചെയ്യപ്പെട്ടത്. സുഹൃതത്തിന്റെ മറ്റൊരു ഇതാണ് സത്കർമ്മം എന്ന്. സത്കർമ്മത്തിന് വേറൊരു അർത്ഥമുണ്ട്. എന്താണ് സത്കർമ്മം എന്ന് പറഞ്ഞാൽ? ജ്ഞാനയജ്ഞം എന്നാണ്. സുഹൃതത്തിനും അതെ, ജ്ഞാനം. അപ്പൊ ഈ തത്വചിന്ത വി വിചാരം ചെയ്തതിലൂടെ, അതാണ് ഇവിടെ സുഹൃതം. അതിൽ നിന്ന് വന്നു ചേർന്ന ഋതം സത്യം. പിബന്ധൗ, അത് പാനം ചെയ്തവർ. ഭാഗവതത്തിൽ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകം ഉണ്ടല്ലോ, പിപത ഭാഗവതം മുഹുരഹോ ഭുവി ഭാവുക എന്ന് പറയുന്ന. പിബത പാനം ചെയ്യൂ ഇതിനെ എന്നാ പറഞ്ഞത്. ഉം പിബത വെള്ളം കുടിക്കുന്നത് പോലെ. എങ്ങനെ? ചെവിയിലൂടെ പാനം ചെയ്യൂ, ഭാഗവതത്തെ പാനം ചെയ്യൂ. രസി ഭാവുകാഹ, ആ മനോഹരമായിട്ടുള്ള ഒന്നാ. ഇത് പറഞ്ഞു വരുമ്പോ ഭാഗവതം പഠിക്കണം എന്നാവും. അതെ, അതും പഠിക്കേണ്ട ഒരു സാധനമാണ്. ഈ കഥ കേട്ട് കേട്ട് നമ്മൾ മൊത്തത്തിൽ കുഴപ്പത്തിലായിരിക്കുകയാണ്. ഈ വഴിയിലൂടെയല്ല ഈ കഥ പോകുന്നതെങ്കിൽ വെറും ഹിമാലയൻ ബ്ലണ്ടറുകളാണത്, ഒരു സംശയവും വേണ്ട. ഉപനിഷത്തിന്റെ, കാരണം അത് തുടങ്ങുന്നതേ ജന്മാദ്യസ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ബ്രഹ്മസൂത്രത്തിലെ ആദ്യത്തെ സൂത്രം പറഞ്ഞിട്ടാണ് വ്യാസരാണ് അത് ചെയ്തിട്ടുള്ളത്. മോശമാവില്ലല്ലോ. ഋതം പിബന്ധൗ, അതിനെ പാനം ചെയ്യുന്ന, അനുഭവിക്കുന്ന, പരമേ പരാർദ്ധേ, പരമമായ ഉത്കൃഷ്ടമായ ആ ലോകത്തില്, ആ അതിൻ്റെ അനുഭവ മണ്ഡലത്തില്, ഗുഹാം പ്രവിഷ്ടൗ, നേരത്തെ പറഞ്ഞിട്ടുള്ള ബുദ്ധിഗുഹയിൽ പ്രവിഷ്ടൗ പ്രവേശിച്ചിട്ടുള്ള അതിനെക്കുറിച്ച് ഛായാതപൗ, ഛായ നിഴൽ, തപം ചൂട് പറയുള്ളൂ. അപ്പൊ ഛായാതപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെയിലും നിഴലും നല്ല ഒരു ഉപമയാണ്. ഛായയും അതുപോലെ തന്നെ പ്രകാശവും. ഛായ എവിടുന്നാണ് ഉണ്ടാവുന്നത്? ഛായ വാസ്തവത്തിൽ ഉള്ളതാണോ? അല്ല. കഠോപനിഷത്തില് ജീവാത്മാവിനെ ഛായയോടും, കുടിക്കുന്ന ഛായയല്ലേ അതറിയാലോ, നിഴലിനോടും, പരമാത്മാവിനെ പ്രകാശത്തോടും, സൂര്യന്റെ പ്രകാശത്തോടും. അപ്പൊ പ്രകാശവും നിഴലും എന്ന പോലെ ഛായാതപവും, ഇത് രണ്ടും, രണ്ടിനെ ദ്വൗ ആത്മനവും, രണ്ട് ഇതിനെ ബ്രഹ്മവിദ വിത് ജ്ഞാനേന, ബ്രഹ്മവിദ് ബ്രഹ്മത്തെ അറിഞ്ഞിട്ടുള്ള, തൃണാചികേതേ തൃണാജി തൃണാചികേതാ തേ, ഈ തൃണാചികേതന്മാരായിട്ടുള്ള ഈ അഗ്നി ചയനം ചെയ്തതിനെ കുറിച്ച് ഒന്നാമത്തെ വല്ലിയിൽ പറഞ്ഞിട്ടുള്ളതാ. ഈ അഗ്നിയുടെ പേരിൽ, ഈ അഗ്നി നിന്റെ പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ ഇപ്പം അതിന്റെ പേര് ഇതാണെങ്കിലും മുമ്പ് അതുണ്ട്. ആ അഗ്നി കട അഗ്നി വിദ്യയെ അഗ്നി അഗ്നിയെ ഉപാസിക്കുന്ന ഉപാസകന്മാരാൽ ജ്ഞാനികളായിട്ടുള്ളവരാണ് അവർ. അവരാരാണ്? പഞ്ചാഗ്നയ അവരാലും പഞ്ചാഗ്നയച വദന്തി. അഞ്ച് വിധത്തിൽ അഞ്ച് അഗ്നിയെ ഉപാസിക്കുന്ന ഉപാസകന്മാരും. വേദത്തിൽ അഗ്നിയെ അഞ്ചായിട്ട് പരാമർശിക്കുന്നുണ്ട്. ഒന്ന് ആകാശത്തെ ദ്യോവ്, സ്വർഗം എന്നുള്ള നിലയിലും അതിനെ ഒരു അഗ്നിയായിട്ടും, അതുപോലെ പർജന്യ മഴ, മേഘം, പൃഥ്വി, ഇങ്ങനെ ഈ മൂന്ന് ഘടകങ്ങളും കൂടാതെ പുരുഷൻ, സ്ത്രീ. അതാണ് ഈ യാഗത്തില് യജമാനനും യജമാന പത്നിയും എന്ന് പറയുന്നത്. ഈ അഞ്ച് ഘടകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, പഞ്ചാഗ്നയ. അതുപോലെ വേ ഈ ഇതിനെ എന്താ പറയാ, അഗ്നിയായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് പേരുകളുണ്ട്. അതെന്താണ്? അതിനാണ് ഒന്ന് ഗാർഹപത്യം എന്ന് പറയാം, ഗാർഹപത്യാഗ്നി, പിന്നെ ദക്ഷിണാഗ്നി, ആഹവനീയാഗ്നി, സഭ്യം, ആവസ്ത്യം. ഇതൊക്കെ വൈദിക കാലത്ത് അനുഷ്ഠിച്ചു പോന്നിരുന്ന അഗ്നിഹോത്രികൾ, അഗ്നിയെ സൂക്ഷിക്കുന്ന ആളുകൾ. പോക്കറ്റിൽ തീപ്പെട്ടി സൂക്ഷിക്കുക, സിഗരലൈറ്റ് സൂക്ഷിക്കുന്നതല്ല, അതും വേണമെങ്കിൽ നമുക്കങ്ങനെ പറയാം. പക്ഷെ അത് അത് ഏത് ഹോമത്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹോമത്തിന് ഉപയോഗിക്കാനുള്ള, ഗണപതി ഹോമത്തിനോ വേറെ ഏതെങ്കിലും സുദർശന ഹോമത്തിനോ ഒന്നുമല്ല. അവരൊക്കെ അഗ്നിഹോത്രികളാണ്, അഗ്നിയെ സൂക്ഷിക്കുന്നവരാണ്. ഇവരും ഇതിനെക്കുറിച്ച് പറയുന്നു, പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്ന മറ്റൊരു ഉപനിഷത്തിൽ ഇങ്ങനെ ജീവാത്മാവിനെയും പരമാത്മാവിനെയും പറയുന്നു, രണ്ട് കിളികളായിട്ട്. ദ്വാസുപർണ സയുജ സഖായ സമാനം വൃക്ഷ പരിഷസ്വജാതേ തയോരന്യ പിപ്പലം സാദ്വത്തി അന്യ അഭിജാകശീതി എന്ന് പറയുന്ന ഒരു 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 ഇതുണ്ട്.
മുണ്ടകത്തിൽ നമ്മൾ പഠിക്കുക ഉപനിഷത്ത്. അപ്പൊ ഒരു വൃക്ഷത്തിൽ രണ്ട് കിളികളാണ്. ഇവിടെ നിഴലും വെളിച്ചവുമാണ്. അപ്പൊ അതിൽ ഒരു കിളി ഒന്നും മിണ്ടാതിരിക്കുന്നു, അഭിജാകശീ ദൃക്കാണത്. മറ്റവനോ പിപ്പലം സ്വാദ്വത്തി, ഓരോരുന്ന ഓടിച്ചാടി ഓരോന്ന് ശാപ്പിട്ടുകൊണ്ടിരിക്കുന്നു. മറ്റവൻ മിണ്ടാതിരിക്കുന്നു. ആ മിണ്ടാതിരിക്കുന്നവനാണ് ഇവിടെ വെളിച്ചം, ഓടുന്നവനാണ് നിഴല്. ഈ നിഴലിനെ കണ്ടിട്ടാണ് നമ്മൾ ഈ ഓടുന്നത്, അല്ലെങ്കിൽ നിഴലിന് വേണ്ടിയിട്ടാണ് ഈ പണി മുഴുവൻ എടുക്കുന്നത്. യസ്സേതുരീജാനാനാം അക്ഷരം ബ്രഹ്മയത് പരം അഭയം തിതീർഷിതാം പാരം നാചികേതം ശകേമഹി. യസ്സേതുരീജാനാനാം അക്ഷരം ബ്രഹ്മയത് പരം അഭയം തിതീർഷതാം പാരം നാചികേതം ശകേമഹി. അപ്പൊ ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച്, ഈ രണ്ടിനെ കുറിച്ച് നചികേതസെ ജ്ഞാനികളായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. അവരെങ്ങനെയാ പറയുന്നത്? നിഴലായും വെളിച്ചവുമായി വെളിച്ചവുമായി എന്നൊരു ഒരു പറച്ചിൽ പറഞ്ഞതാ. അപ്പൊ ഇതുപോലെ പറയുന്നതാണ്, പറഞ്ഞിട്ടുള്ളതാണ് ജ്ഞാനികൾ പലയിടത്തും ഇതിന് സമാനമായിട്ട്. ഇപ്പൊ രാമായണത്തിന്റെ ആരംഭമായി പറയുന്നത് അതിലൊരു കിളിയെ അമ്പെയ്തതാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു കിളിയെ അമ്പെയ്തത് പാപകർമ്മമാണ്. ഒരു കിളിയെ അമ്പെയ്തത് പാപമല്ല. അതിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, കാമമോഹിത, കാമമോഹിതയായിട്ടുള്ള യത് ക്രൗഞ്ചമിഥുനാദേകം, അതിലൊന്നിനെയാണ്. അത് കൊല്ലപ്പെടാൻ യോഗ്യമായ കിളിയല്ലേ? തീർച്ചയായും. ആ കിളിയാണ് മറ്റേ കിളിക്കും കൂടെ കുഴപ്പമുണ്ടാക്കുന്നത്. ഒരു കിളിയെ ഒരു കിളി മതി എന്ന് പറയും, ഒരു കിളിയാണ് വേണ്ടത്. അപ്പൊ ഈ ഒരു കിളിയെ എയ്ത് വീഴ്ത്തുന്നത് എന്തൊരു അധർമ്മമാണ്, ഭയങ്കര കോൺട്രഡിക്ഷനാണ്. അപ്പൊ ഈ ധർമാധർമ്മങ്ങൾ തമ്മിൽ ഒരു ചെറിയ മാറ്റുരയ്ക്കലാണ്.
അപ്പൊ ഈ കാട്ടാളനെ സംബന്ധിച്ച് അത് ധർമ്മമാണ്. അതെങ്ങനെയാ അധർമാവുന്നത്? അയാളുടെ ഭക്ഷണമാണത്. വിനോദത്തിന് വേണ്ടി അതിനെ പിടിച്ച് സ്റ്റഫ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല കാട്ടാളൻ ഒരു കിളിയെ അമ്പ ചെയ്തത്. മറ്റൊന്നിനെയും കൂടെ ചെയ്യായിരുന്നില്ലേ? അത് അദ്ദേഹത്തിന് ഒന്ന് മതി. അടുത്ത പ്രാവശ്യം വിശക്കുന്ന സമയത്ത് അതിനെയും കൂടെ പിടിച്ചോളൂ. കാട്ടാളന്റെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം കാട്ടാളൻ ശരിയാണ്. ഒരു പാമ്പ് ചേരയോ പാമ്പോ എന്തെങ്കിലും ഒരു എലിയെ പിടിക്കുകയോ തവളയെ പിടിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് പല്ലി പാറ്റയെ പിടിക്കുമ്പം നമ്മുടെ അഹിംസയും ധർമ്മവും ഒക്കെ എന്താണെന്നറിയോ? ഈ പാറ്റയിൽ നിന്ന് പല്ലിയെ രക്ഷിക്കലാണ്. ഓ, ഞാനിന്ന് പാവം ഒരു പാ എന്താ പറയാ ഒരു പാറ്റ അതിങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പല്ലി വന്നിട്ട് അതിനെ പിടിക്കാൻ ഒറ്റപ്പിടുത്തം. അപ്പം ഞാൻ ഒരു അടി കൊടുത്തപ്പോ അത് വേഗം തുപ്പിയിട്ട് പോയി. നമ്മളെ സംബന്ധിച്ച് അത് ധർമ്മമാണ്. ഇതിലും വലിയ മണ്ടത്തരം വേറെ ഉണ്ടോ? അത് നമ്മള് ഈ വിധാതാവിൻ്റെ, ഈ പ്രകൃതിയുടെ ഒരു വലിയൊരു ഇടപാടാണ്, അതിലേക്ക് കൈകടത്തുകയാണ്. പല്ലിയുടെ ചോറില് മണ്ണ് വാരിയിടുകയാണ്. അന്യൻ്റെ അന്നത്തില് കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന ഇടപാടാണ് അത്. നിങ്ങളെ നിങ്ങൾ ചെയ്തത് ധർമ്മമല്ല, അധർമ്മമാണ്. അതിനെ സംബന്ധിച്ച് അത് ഇപ്പോൾ സിംഹം, കടുവ ഇതൊക്കെ മാനിൻ്റെ വഴിയെ ഓടുമ്പോൾ നമുക്ക് മാനിനോടൊരു സിമ്പതിയാണ്. മാനിൻ്റെ പക്ഷക്കാരാ, ഈരവാദത്തിൽ അതാണ്, മാനിൻ്റെ പക്ഷത്തിലാണ് നമ്മൾ. സിംഹത്തിൻ്റെയോ കടുവയുടെയോ ഇതിൻ്റെയോ ഒന്നും ഇതിൽ നിൽക്കില്ല. അപ്പൊ ഇവന്മാരെന്ത് കഴിക്കും, ശാപ്പിടും, വെള്ളം കുടിച്ചോട്ടെ എന്ന്. അതിന് അനുവദിച്ചു കൊടുത്ത അന്നമാണത്. അത് അവരുടെ ഒരു, അത് അതിനറിയാം, പിടിക്കാനറിയാം, രക്ഷപ്പെടാൻ മറ്റതിനും അറിയാം. ഇതിൻ്റെ ഇടയിലൊരു ഒരു കളിയുണ്ട്, അതിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പം നമ്മള് ഇങ്ങനെയുള്ള കുറച്ച് തെറ്റിദ്ധാരണകൾ നമുക്കുണ്ട്, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇവിടെ പറയുന്നു, യസ് സേതുരി ജാനാനാം, യഹ യാതൊന്ന്, യാതൊരു അഗ്നിയാണോ, ജാനാനാം ആർക്ക്, ആരാണ് യജിക്കുന്നത് ഇതിനെ, അവർക്ക് ഇതെന്താണ്? സേതു ഭവതി. ഇതൊരു ഒരു സേതുവാണ്, ഇതൊരു പാലമാണ്, ഇതൊരു അതിനെ ബന്ധിപ്പിക്കാനുള്ള ഒന്നാണ്. തം നാചികേതം ശകേമഹി, ആ നാചികേത അഗ്നിയെ, ആ അഗ്നിയെ അറിയുന്നവൻ, ചയനം ചെയ്യുന്നവൻ. അവര് നമ്മള് കേനോപനിഷത്തില് പ്രതിബോധ വിദിതം മതം അമൃതത്വം ഹി വിന്ദതേ ആത്മനാ വിന്ദതേ വീര്യം വിദ്യയാ വിദ്യയാ വിന്ദതേ അമൃതി അമൃതം എന്ന് പറഞ്ഞു. വീര്യത്തോടു ആ അതിൽ എന്താ അനുസന്ധാനം ചെയ്യുന്ന സമയത്ത് അത് ഹേതുവായിട്ട് അവർക്ക് എന്തുണ്ടാവുന്നു? ആത്മനാ വിന്ദതേ വീര്യം, ഉണർവ്, സത്യസാക്ഷാത്കാരത്തിനായിട്ടുള്ള പ്രേരണ, അതിലേക്കുള്ള തീവ്രമായ ഉത്സാഹം, അതിന് സഹായകമായിട്ടുള്ളത്. ആ സഹായകമായിട്ടുള്ളതിനെയാണ് ഇവിടെ ശകേമഹി. അതിലവർ ശകേമഹി, അതിൽ ശക്തന്മാരാകുന്നു, അതിൽ പ്രാവീണ്യമുള്ളവരാകുന്നു. അഭയം പാരം തിതീർഷിതാം, തിതീർഷതാം, അഭയം ഭയരഹിതമായിട്ടുള്ള പാരം, ഇതിൻ്റെയൊക്കെ മറുകര, അപ്പുറം, തിതീർഷതാം. അതെന്താണ്? കടക്കാൻ. ആരാണോ ഇതിൻ്റെ അപ്പുറത്തേക്ക്? നേരത്തെ നചികേതസ് ചോദിച്ചല്ലോ, അന്യത്ര ധർമാത് അന്യത്ര ധർമാത് അന്യത്ര അസ്മാത് കൃതാകൃതാച്ച, അതന്നെ അതിൻ്റെ അപ്പുറത്തേക്ക്. അതിനെയാണ് ഇവിടെ പാരം തിതീർഷതാം. അതിനെ ആരാണോ കടക്കാൻ ആഗ്രഹിക്കുന്നത്? പരം അക്ഷരം ബ്രഹ്മ, ആ പരമായിട്ടുള്ള ആശ്രയമായിട്ടുള്ള അക്ഷര ബ്രഹ്മം, ആത്മാവാകുന്ന ബ്രഹ്മത്തെ യത് തത് ച ശകേമഹി, അതിനെ അറിയുന്നവരാരോ അവർ ശക്തന്മാരായി ഭവിക്കുന്നു, അതായിത്തീരുന്നു. ഇനിയാണ് അടുത്ത ഗംഭീര വിവരണം തുടങ്ങുന്നത്. എല്ലാം നമ്മൾ നമ്മളിൽ നമ്മുടെ കാര്യത്തിലാണ് പറയുന്നത്, നമ്മളെ നമ്മുടെ ഉള്ളിലേക്കാണ്, നമ്മളെ തന്നെ എന്താ മുൻനിർത്തിക്കൊണ്ട് യമധർമ്മൻ കാര്യം വിശദീകരിച്ചു തരുന്നു. നമ്മുടെ കഠോപനിഷത്ത് ഇതിൽ ഒരുപാട് ഉപമകളും ദൃഷ്ടാന്തങ്ങളും ഉദാഹരണങ്ങളും ഒക്കെ. ഒന്നിൽ നമ്മൾ പറയില്ലേ, ഒന്നിൽ പോയാൽ നാടൻ പ്രയോഗങ്ങൾ. ഇവിടെ ഒന്ന് നമുക്ക് എവിടെയെങ്കിലും ഒരു മനസ്സിലാകലൊരു ചെറിയ വശപശ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചോദിക്കാം, തീർച്ചയായിട്ടും വിശദീകരിക്കാം. ഇതെപ്പോ തീരുന്നു ചോദിച്ചാൽ ഇത് തീരുമ്പം തീരും, അത്ര തന്നെ. ഇതൊരു രസമാണല്ലോ ഇതിങ്ങനെ സന്താനം മനസ്സ് എന്താ പറയുക അനുസന്ധാനം ചെയ്തു പോവാൻ. അപ്പോ സംശയം ചോദിക്കാം, മനസ്സിലാവാത്ത ഏതെങ്കിലും ഭാഗം. മുന്നോട്ടേക്ക് നമുക്ക് പോവാം, നാളെ ബാക്കി കാണാം.